ഫാമിലിയിലെ ഒരാളെ കല്യാണമാണ്, ഗോപികൻ്റെ സാന്ത്വന ഫാമിലിയിലെ ഒരാളെ. അപ്പോൾ ഭയങ്കര സന്തോഷം. അവളൊരു ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് കടക്കുകയാണ്. അപ്പം happy married life Gopika, GP ചേട്ടൻ. അപ്പോൾ ഭയങ്കര സന്തോഷം.
എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് ഹസ്ബൻഡ് അർക്കജ്, ഇത് ചേട്ടൻ അമ്മ, അച്ഛൻ.
ഓക്കെ.
ഓക്കെ.
ശരി, അപ്പൊ നടന്നതന്നെ.
ജിപിക്കും നമ്മുടെ ഗോപികയ്ക്കും രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പം രണ്ടുപേരെയും ഒരേ വേദിയിൽ ഇങ്ങനെ എന്താ പറയുക, ബ്രൈഡ് ആൻഡ് ഗ്രൂമായിട്ട് കാണാൻ പറ്റും. ഒരുപാട് സന്തോഷം. Happy married life wishes.
ഈ മാസം ഒരുപാട് കല്യാണം ഉണ്ടല്ലേ?
അതെ, മൊത്തം സെലിബ്രിറ്റി wedding ആണ്. Thank you.
മറ്റവർക്ക് വർക്കുണ്ടോ?
ഹായ്. അതെ.
ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമാണ്. Very very happy for him. Wishing GP and Gopika all the happiness in the world.
ഒരു ഭയങ്കര somebody I'm really really fond of. So really wishing him all the happiness.
Okay.
Happy ആയിട്ടിരിക്കട്ടെ.
GP ഗോപികയ്ക്കും rocking married life future.
Okay, അടിപൊളി കോസ്റ്റ്യൂം ആണല്ലോ രണ്ടുപേരും same.
Thank you so much. Matching.
Okay.
അത് നന്നായി.
മേഡം ഇങ്ങോട്ട് വിടാം, മേഡം ഇങ്ങോട്ട്. ഹായ്, ഇവിടെ ഇവിടെ ഇവിടെ. GPക്കും ഗോപിക്കും ഒരു വിഷസ് പറയോ?
വന്നോ?
GPക്കും ഗോപികയ്ക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നമ്മുടെ മൂന്ന് പേരുടെയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അവർ രണ്ടുപേരും. സോ ഭയങ്കര ഹാപ്പി നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷനിൽ ഭാഗമാവാൻ സാധിച്ചത്.
So all the very best to GP and Gopika.
ഈ കോസ്റ്റ്യൂം സെയിം കോസ്റ്റ്യൂം ആണല്ലോ കുറച്ച് ദിവസം, ഇതും അത് തന്നെയാണോ?
എല്ലാവിധ ആശംസകളും.
ആ, ഞങ്ങൾ പിന്നെ ആണല്ലോ.
ഒരു ഫാമിലി ആണല്ലോ, ഒരു കുടുംബമായല്ലോ, ഒരു കുടുംബമാണല്ലോ.
അപ്പോ ഇത്രയും ദിവസം കല്യാണം പ്രിപ്പറേഷൻ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ ഒരുമിച്ച് ഫാമിലി ആയിട്ട് വരുന്ന ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങ് റെഡി ആയെന്നുള്ളൂ.
നിങ്ങളുടെ രണ്ടുപേരും കോസ്റ്റ്യൂം ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്.
ഇവിടെ ഇനി വരാൻ പോന്നെ.
Thank you, thank you.
ഇവിടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ട്രെൻഡിങ് ആവില്ലേ?
സെയിം സെയിം പാർട്ടിയാണല്ലോ.
പിന്നല്ല, കേറട്ടെ.
ശരി.
ഓക്കെ, അപ്പോൾ കാണാം. Okay, bye bye bye.
Thank you.
ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുള്ള ഒരു പരിചയമാണ്. പിന്നെ ലൈക്ക് ഭയങ്കര ഒരു ബോണ്ടിങ് ആണ്, ഒരു സിസ്റ്റർ ബ്രദർ ബോണ്ടിങ് ആണ്. അപ്പോൾ GP ചേട്ടനും Gopika ചേച്ചിക്കും ഹാപ്പി മാരീഡ് ലൈഫ് പറയാണ്. എന്തായാലും ഞാൻ അവരെ കാണാൻ പോവാണ്. വന്നിട്ട് ബാക്കി സംസാരം. Bye, thank you.
Hi,
ചേട്ടാ സുഖം ശരി. ആ, ഞാൻ കുറച്ച് ശരി ശരി കാണാം.
thanks.
GP അങ്ങനെ ഞങ്ങളുടെ കോഴിക്കോടിന്റെ മരുമകനായിരിക്കുകയാണ്. Gopika എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അപ്പൊ GPക്കും ഗോപികയ്ക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അവർക്ക് നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.
ഒമ്പതാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 9-ാം തീയതി ലക്ഷ്മി പറയുന്നത്.
ഗോപിക്കും എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കയറുവാണ്, ചെന്ന് നേരിട്ട് ചെന്ന് ആശംസകൾ അറിയിച്ചു.
ജിപിക്കും ഗോപികയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ happy married life.
Hi മോളു, എന്താ മോളുടെ പേര്?
ഫാത്തിമ ഷമാസ്.
ഓ സൂപ്പർ. ഓക്കെ ചേച്ചി, GPക്ക് ഒരു വിഷസ് പറയുമോ?
എന്താ പറയുന്നത്?
Wishes means.
ഓ okay, ഇസ പറഞ്ഞോ. ചെറിയമ്മയ്ക്കും പറഞ്ഞോ.
ചെറിയമ്മയ്ക്കും ചെറിയമ്മയ്ക്കും GP അങ്കിൾക്കും
അവിടെ നോക്കി പറയും. ഹാപ്പി മാരേജ് ലൈഫ്. GPക്കും happy marriage.
Okay,
Happy marriage life.
thank you.
അവിടെ നിൽക്കാവോ? അവിടെ താമസിക്കില്ല, അവിടെ അവിടെ.
സാർ ഇങ്ങോട്ട് വിടുന്നു, ഇവിടെ ഇങ്ങോട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാം. Thank you.
എന്റെ കല്യാണം പോലെ ഞാൻ വന്ന് പറയുന്നതല്ലേ, ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സമ്മതിക്കുന്നില്ല.
ആര്?
അല്ല, ഞാൻ തന്നെ.
അതെന്താ?
ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, ബൈ.
ഞങ്ങൾക്കൊരു സദ്യ തരൂലേ?
എന്തോ കല്യാണം കഴിഞ്ഞ എനിക്കൊരു കൊച്ചുണ്ട്.
സദ്യ തരൂലേ?
രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞ എന്റെ ഭർത്താവ് എന്നെ സമ്മതിക്കും തോന്നുന്നു.
അതാ പറഞ്ഞ സമ്മതിക്കും.
എന്താ കേട്ടില്ല?
അതാ പറഞ്ഞ സമ്മതിക്കില്ല.
ആ, അതാ പറഞ്ഞ് സമ്മതിക്കൂല. ശരി. നല്ലായിരുന്നു.
അനു ചേച്ചി ഹായ്. എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫംഗ്ഷൻ ആയിരുന്നു. അവിടെ അടിപൊളിയായിട്ട് നടക്കുന്നു.
അടിപൊളി ജോഡിയല്ലേ?
അടിപൊളി ജോഡിയാണ്. പിന്നെ ശരി.
ആ ഇവിടെ പറഞ്ഞു.
GP ചേട്ടനും നമ്മുടെ ഗോപി ചേച്ചിക്കും എല്ലാവിധ വിവാഹ മംഗളാശംസകളും. വിവാഹം. ഓക്കെ.
ഒന്ന് നിൽക്കോ അവിടെ. ഒരു വിഷസ് പറയോ പ്ലീസ്.
ഒരു വിഷസ്. ഹായ്, അടിപൊളി സാരിയാണ് കേട്ടോ. അതാരാ?
Diya, Diya, Diya.
Okay okay, ഒരു വിഷസ് പറയാമോ?
Diya actor. All the very best to GP and Gopika. GPക്കും ഗോപികയ്ക്കും wishing both of them a very happy married life. Thank you guys.
കേറിയോ നിങ്ങള്?
സെൻട്രൽ നിൽക്കും.
ഇവിടെ അവിടെ നിൽക്കാവോ ജസ്റ്റ് ഒന്ന്?
എന്താ ഇവിടെ സ്പെഷ്യാലിറ്റി ഉണ്ടോ?
അല്ല, തണലായോണ്ട്.
ഓ, അങ്ങനെ. സുഖമല്ലേ എല്ലാവർക്കും?
അടിപൊളി.
പോട്ടെ.
Hi hi hi. GPക്ക് ഒരു വിഷസ് പറയോ?
വിഷസ് കഴിഞ്ഞ് വന്നിട്ട് പറയാം. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി.
ഓ ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
Okay, thank you.